സഹൃദയരെ, ഞാനുള്ളത് ജില്ലാ റവന്യൂ കലോത്സവം നടക്കുന്ന കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിലാണ്. ഈ വർഷം കലാമേളയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രത്യേക വിഭാഗമാണ് പണിയ നൃത്തം. നമ്മുടെ നാട്ടിലെ ആദിവാസികളുടെ ഇടയിൽ പരമ്പരാഗതമായി നടന്നു വരുന്ന ഒരു ഫോൾക്ക് ഡാൻസാണ് പണിയ നൃത്തം. ഈ വർഷം ഉൾപ്പെടുത്തിയ ഈ പുതിയ കലാമേള, ഈ പുതിയ കലാപ്രകടനം നമുക്കൊന്ന് കാണാം. വളരെ ചടുലമായി കുട്ടികൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ഒരു നൃത്ത ഇനമാണ്. എന്തായാലും വളരെയധികം പ്രചുര പ്രചാരമേറിയ ഒരു കലാപ്രകടനമാണ് പണിയ നൃത്തം. നമുക്ക് പണിയ നൃത്തം കാണാം. ഒന്ന് കണ്ടു നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
പണിയ നൃത്തം പണിയ ആദിവാസി സമുദായത്തിന്റെ അനുഷ്ഠാനങ്ങളിൽ നിന്നും പൊന്തിവന്ന ഒരു പാരമ്പര്യ കലാരൂപമാണ്. ഈ നൃത്തം കൂടുതൽ ഗ്രാമീണ ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലും പ്രാധാന്യം നേടുന്നു. പ്രത്യേകിച്ചും കൃഷിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ ഇത് ആവേശത്തോടെ അവതരിപ്പിക്കുന്നു. പങ്കെടുക്കുന്നവർ ഒന്നിച്ച് താളബന്ധം പാലിച്ച് വൃത്തങ്ങളിലും ക്രമചലനങ്ങളിലും ചുവടുകൾ ചവിട്ടുന്നു. പ്രകൃതി, കൃഷി, വേട്ട എന്നിവയെ അടി അടിസ്ഥാനമാക്കി സമുദായത്തിന്റെ സാമൂഹിക ഐക്യവും ആവേശവും പ്രതിനിധീകരിക്കുന്ന നൃത്തമാണിത്. പണിയ നൃത്തം പണിയരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. പണിയരുടെയോ വന്യജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളോ ഈ നൃത്തത്തിലൂടെ അവർ അവതരിപ്പിക്കുന്നു. ഈ നൃത്തം അവർ ചെയ്യുന്ന കൃഷി, വിളവെടുപ്പ്, വേട്ട തുടങ്ങിയ കാര്യങ്ങൾക്കും ചുറ്റുമുള്ള ആഘോഷങ്ങളിൽ കാണപ്പെടുന്നു. പ്രാദേശിക വാദ്യോപകരണങ്ങൾ, പ്രത്യേകിച്ച് തുടി, മദ്ദളം, കോലുകൾ എന്നിവ ഉപയോഗിച്ച് നൃത്തത്തിനായി താളം സൃഷ്ടിക്കുന്നു. ലളിതമായ സ്റ്റെപ്പുകളും പ്രകൃതിയുമായി ചേർന്ന ചലനങ്ങളുമാണ് ഇതിന്റെ മുഖ്യ ഗുണം. സ്വാഭാവിക വസ്ത്രങ്ങൾ, ചുള്ളി, ഇല, പൂക്കൾ എന്നിവ ഇവർ അലങ്കാരമായി ഉപയോഗിക്കുന്നു. പണിയ സമുദായത്തിന്റെ കൈത്തൊഴിലുകളും ജീവിതരീതികളും പുതുതലമുറയിൽ എത്തിക്കുന്നതിൽ നൃത്തത്തിന് വലിയ പങ്കുണ്ട്. വിവിധ പൊതുചടങ്ങുകളിൽ ഈ നൃത്തം ഭക്തിയും ആഹ്ലാദവും പ്രകടിപ്പിക്കുന്നു. പണിയ നൃത്തം കേരളത്തിലെ ആദിവാസി കലാരൂപങ്ങളുടെ ഭൂപടത്തിൽ ഒരു വിസ്മയമായി മാറിയിരിക്കുകയാണ്. പണിയ നൃത്തങ്ങളിൽ കാണുന്ന ചുവടുകൾ ലളിതവും സുന്ദരവുമാണ്. പുരുഷന്മാരും സ്ത്രീകളും കൂട്ടമായി നൃത്തം അവതരിപ്പിക്കുന്നു. പൊതുവെ വൃത്താകൃതിയിലുള്ള ചലനങ്ങളാണ് ഇവർ പിന്തുടരുന്നത്.
പണിയൻ നൃത്തം ഉള്ളിൽ പ്രകൃതിയോടുള്ള സ്നേഹവും ജീവിതശക്തിയോടുള്ള ആധ്യാത്മിക കാഴ്ചപ്പാടും അടങ്ങിയിരിക്കുന്നു. ഒരു വ്യക്തിയുടെ ഉള്ളിലെ ദുഃഖങ്ങൾ ഒതുക്കാനും ജീവിതത്തെ ആസ്വദിക്കാനുമുള്ള ഒരു സങ്കേതമാണ് ഈ കലാരൂപം. മുൻകാലത്ത് പണിയനൃത്തം പണിയരുടെ ദിനചര്യയുടെയും വിശ്വാസങ്ങളുടെയും ഭാഗമായിരുന്നു. ഇന്നും ഈ നൃത്തരൂപം മേളകളിലും ഉത്സവങ്ങളിലും, പ്രധാനമായും കേരള സ്കൂൾ കലോത്സവങ്ങളിലും പ്രാധാന്യം നിലനിർത്തുന്നു. പണിയനൃത്തം തനതായ താളം, ചുവടുകൾ, സംഗീതം, പാരമ്പര്യം എന്നിവയുടെ സമന്വയമാണ്. ഇത് ഒരു സമുദായത്തിന്റെ ആത്മീയ പ്രതിനിധാനവും പാരമ്പര്യ പ്രതീകവുമാണ്.
ആണ്ടിനെ അഞ്ചാനെ കൊച്ചുകാനെ കൊയ്ക്കാനെ ഹേ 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 തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചോ കാക്കച്ചി ഹേ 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 ആണ്ടിനെ അഞ്ചാനെ കൊച്ചുകാനെ കൊയ്ക്കാനെ കള്ളിത്തമ്മ മുട്ട മറക്കണട്ടെ കൊരി കൊരി കള്ളിത്തമ്മ മുട്ട മറക്കണട്ടെ തുള്ളി തുള്ളി കള്ളിത്തമ്മ മുട്ട മറക്കണട്ടെ കൊരി കൊരി കള്ളിത്തമ്മ മുട്ട മറക്ക ഇയാ ഹോയ്. എങ്ങടുമില്ലേ ചെമ്പമാലെ കൊഴിഞ്ഞക്കാടു തമ്മിരാനെ ഉലമാടും ഇയാ ഹേ ഏലലേ ലലേ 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 ഇയാ ഹോയ് ഇയാ ഹോയ്. ചിപ്പി ചിപ്പി കല്ലുമുള്ള ചിരവീത്തു ചോയി മാമന കണ്ണിലുള്ള കണ്ണു കൊള്ളാം. ചിപ്പി ചിപ്പി കല്ലുമുള്ള ചിരവീത്തു ചോയി മാമന കണ്ണിലുള്ള കണ്ണു കൊള്ളാം. ഇയാ ഹേ ഏലലേ ലലേ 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 ഇയാ ഹോയ് ഇയാ ഹോയ്.